അന്നത്തെ ദിവസത്തെ ഫുൾ പീരീഡും PT കിട്ടും.
സ്കൂള് മൊത്തം നിരോധിച്ച് അവിടെ പുതിയ ഹോട്ടലുകൾ പണിയും. പരീക്ഷ കഴിഞ്ഞ പൈസ
പരീക്ഷ.
ആ കഴിഞ്ഞ പൈസ കൊടുത്തു.
18 വയസ്സെന്ന് പറഞ്ഞാൽ അതിന്റെ മുന്നേ എന്ന് പറഞ്ഞാൽ എത്ര വയസ്സിലായിരുന്നു?
ഒരു 13 വയസ്സിന് മുന്നേ.
നിനക്ക് എത്ര?
13.
അപ്പോ ആവശ്യത്തിന് മാത്രം, കൂടുതൽ പൈസ ഒന്നും വേണ്ട അപ്പോ.
ആവശ്യത്തിന് മാത്രം. വേണ്ട.
നവംബർ 14 ശിശുദിനം. ശിശുദിനത്തിന് പിള്ളേരോട് തന്നെ ചോദിച്ചു നോക്കാം അവരുടെ ശിശുദിന. നമ്മൾ കുറച്ച് രസകരമായ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് എന്തൊക്കെയാണ് ശിശുദിനത്തിന്റെ ഓർമ്മകൾ എന്നുള്ളത് നമുക്ക് ചോദിച്ചേക്കാം. പിള്ളേരോട് തന്നെ ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് കേട്ടോ. അപ്പൊ അവിടെ Children's day ആണ്. Children's day എന്നാണ്?
ഇന്ന്.
ഇന്നോ?
നവംബർ 14.
നവംബർ 14. എടാ, അപ്പൊ അതിന് ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. എടാ, ഒരു ദിവസം മുഴുവൻ സ്കൂൾ നിങ്ങളെ നടത്താൻ തന്നെങ്കിൽ നിങ്ങൾ എന്ത് നിയമം ആദ്യം സ്കൂളിൽ മാറ്റും? ഒരു ദിവസം സ്കൂളിൽ ഒരു ദിവസം ഫുള്ള് നിങ്ങൾക്ക് സ്കൂൾ വരികയാണ്. എന്നിട്ട് അതിലൊരു നിയമം നിങ്ങൾക്ക് മാറ്റാന്ന് പറഞ്ഞു. എന്താണ് നിങ്ങൾ ആ ഒരു നിയമം മാറ്റാന്ന് പറഞ്ഞു.
ഒരു നിയമം, ഒരു നിയമം.
എന്താ നിങ്ങൾ ചെയ്യാ?
അന്നത്തെ ദിവസത്തെ ഫുൾ പീരീഡും PT കിട്ടും. PT വേണം.
ഓ, ഒരു ദിവസം ഫുൾ PT. അതല്ല, വേറെ ഒരു നിയമം മാറ്റാൻ നിങ്ങൾക്ക് എന്താ താല്പര്യം?
പിന്നെ സ്കൂളിലെ ക്യാൻറ്റീനുകൾ തുടങ്ങണം ഫുഡ് കഴിക്കാൻ വേണ്ടി.
ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിച്ചോണ്ട് ഫുള്ള് പീരീഡ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കണം അല്ലെ? നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും അഭിപ്രായം പറയണോ? സ്കൂൾ വേണ്ട. ഒരുത്തന് സ്കൂളേ വേണ്ട കേട്ടോ.
സ്കൂൾ തന്നെ പൂട്ടിക്കണം.
സ്കൂൾ വേണ്ട, സ്കൂൾ വേണ്ട.
സ്കൂൾ വേണ്ട, സ്കൂൾ പൂട്ടിക്കാനുള്ള.
സ്കൂൾ പൂട്ടിക്കണം ഒരു പള്ളി.
എടാ, അടുത്തൊരു ചോദ്യം. അപ്പൊ എടാ, നിങ്ങളെ ഒരു ദിവസം ഇന്ത്യന്റെ പ്രധാനമന്ത്രി ആക്കിയ എന്തു ചെയ്യും?
ഞാൻ എന്താ സ്കൂള് മൊത്തം നിരോധിച്ച് അവിടെ പുതിയ ഹോട്ടലുകൾ പണിയും.
സ്കൂള് ഫുള്ള് നിരോധിച്ചിട്ട്
അവിടെ ഹോട്ടലുകൾ പണിയും.
നീ എന്ത് ചെയ്യണം? ഒരു ദിവസം നിന്നെ ഇന്ത്യന്റെ പ്രധാനമന്ത്രി ആക്കിയ?
13 വയസ്സിന് മുകൾക്കുള്ള എല്ലാ ആൾക്കാർക്കും ലൈസൻസ് കൊടുക്കാൻ പറയും.
13. അവിടെ അപ്പൊ വണ്ടി അടിച്ച ആൾക്കാർ ചാകത്തില്ലടാ.
അതിന് അറിയണവര് മാത്രം ലൈസൻസ് എടുക്കാൻ പറയണം.
അടാ, ലൈസൻസ് 13-ാം വയസ്സിലൊക്കെ കൊടുക്കണോ?
അതല്ലേ രസം.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മാറ്റാൻ താല്പര്യമുണ്ടോ?
പൈസ കണ്ട് കളയും നമ്മള്. പൈസ കളയും.
പൈസ കളയൂ.
ഫ്രീ ആയിട്ട് എല്ലാവർക്കും 1 കോടി രൂപ.
പൈസ കളയില്ല, മുട്ടായി കളയും.
അതായത് ചുരുക്കി പറഞ്ഞ എല്ലാവർക്കും ഫ്രീ.
എല്ലാവർക്കും എന്ത് ഫ്രീ?
എല്ലാ കാറുകളും എല്ലാ വണ്ടികളും ഫുള്ള്
അത് ചുരുക്കി പറഞ്ഞ ഈ പൈസ വേണ്ട,
വേണ്ട.
വേണ്ട.
എല്ലാവർക്കും ഫ്രീ, പണിയൊന്നും എടുക്കണ്ട.
ഈ ലോകം അവസാനിക്കുന്നത് വരെ, ഈ ലോകം
വേണ്ട,
ഈ ലോകം.
അവസാനിക്കുന്നവരെ
അവസാനിക്കുന്നത് വരെ ഫ്രീ.
എല്ലാം ഫ്രീ.
എടാ, നിങ്ങൾക്ക് ഒരു സൂപ്പർ പവർ കിട്ടിയാൽ എന്ത് ചെയ്യും? ഒരു സൂപ്പർ പവർ.
പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കും.
പാവപ്പെട്ട, ഓ, പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുമോ അത്?
ആൾക്കാരെ സഹായിക്കും.
എങ്ങനെ സഹായിക്കും? എങ്ങനെ സഹായിക്കും?
സൂപ്പർമാന്റെ ഫ്ലാഷിന്റെ പവർ.
എങ്ങനെയാടാ?
ഫ്ലാഷിന്റെ പവർ വെച്ച്
ഫ്ലാഷിന്റെ പവർ.
ക്ലാസ്സിനെ കുറിച്ച് എങ്ങനെ ഓട്
ആശുപത്രി പോവാൻ വേണ്ടി മറ്റേ കഷ്ടപ്പെടുന്ന ആൾക്കാരെ സഹായിക്കാൻ.
ഓ, അതായത് ഒരു അർജന്റ് കേസ്.
അർജന്റ് കേസിൽ.
ഒരു ടിപ്പറെ വിളിച്ചല്ലേ
ഗ്രേറ്റ് ആടാ. പിന്നെ എടാ, ഒരു ലാസ്റ്റ് നിങ്ങൾ ഒരു നല്ല പ്രവൃത്തി ചെയ്ത ഒരു നല്ല പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇപ്പൊ ലാസ്റ്റ്
ലാസ്റ്റ്.
പാവപ്പെട്ട ആളെ സഹായിച്ചു.
എന്ന് എന്താണ് നീ സഹായിച്ചേ?
എന്ന് പറയുമ്പോ ഞാനോ അയാൾക്ക് പൈസ കൊടുത്തു. എന്നോട് പൈസ വെച്ച് ഞാൻ കൊടുത്തു. എന്നോട് പൈസ വെച്ച് ഞാൻ കൊടുത്തു.
കൊടുത്തു. ഗ്രേറ്റ്. നിങ്ങള് നീ എന്ന് കഴിഞ്ഞ ആഴ്ച കൊടുത്തോ?
ഞാനും അങ്ങനെ തന്നെ. കഴിഞ്ഞ ആഴ്ച
ഓ, ഗ്രേറ്റ് ആടാ.
Same bitch in bus in bus.
സേമിച്ച് ഒരു മൃഗം സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് മൃഗത്തോടാണ് സംസാരിക്കാൻ താല്പര്യം?
ടൈഗർ, ടൈഗർ, പുലി, വരയാൻ പുലി, എല്ലാരും കൊല്ലാൻ.
ടൈഗറിനോടോ പുലിനോടോ? അതെന്തുകൊണ്ടാണ്?
ചെക്കൻ ഫുള്ള് ടെററാട്ടോ. ഇനി അവനോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. വയലൻസ് ആടാ. അപ്പൊ എല്ലാവരോടും happy Happy children's day.
Children's day.
Okay, ഉഷാറാക്കിട്ടോ. പിള്ളേർ ഫുൾ ടെററാട്ടോ. ഇനി നമുക്ക് വേറെ ഉള്ളത് നോക്കാം. Children's day എന്താണെന്നറിയോ? Children's day എടാ വാടാ.
നവംബർ 14.
എടാ ഞാനേ അപ്പൊ അതിനോട് റിലേറ്റഡ് ആയിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം സ്കൂളിന്റെ പവർ കിട്ടുകയാണ്, അതായത് നിങ്ങളെ പ്രിൻസിപ്പളാക്കി, നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എടാ വാടാ.
ഒമ്പതാം ക്ലാസ്സുകാരെ പൂട്ടിടും.
ഒമ്പതാം ക്ലാസ് വരെ എന്തിനാടാ ഒമ്പതാം ക്ലാസ് വരെ ഇതിനെ പൂട്ടിയിട്ടുണ്ടാശോ? അപ്പൊ നിങ്ങൾ എത്ര എട്ടാം ക്ലാസ്സാ? എടാ വാടാ. ആരുമില്ലടാ. എടാ എടാ അത് നിങ്ങൾക്കൊരു ദിവസത്തെ
ആ ശരി, ഇവിടെ ഒരു കാര്യം ഇവിടെ വാ, ഇവിടെ വാ.
വാടാ.
കണ്ടില്ലോ.
എടാ ധൈര്യമുള്ള ഒരു രണ്ടു മൂന്ന് നേരം ഒപ്പിക്കടാ.
എന്തിനാ?
വാടാ.
എന്തിനാ?
എടാ Children's day അല്ലേ ഈ വരുന്നേ? അല്ല അതല്ലടാ, നിക്കടാ.
എന്താണ്?
അപ്പൊ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ, നല്ല കാഷ്വൽ ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ എടാ നിനക്ക് ഒരു ദിവസം ഇന്ത്യന്റെ പ്രധാനമന്ത്രിയാക്കി എന്ത് ചെയ്യും?
പൈസ കിട്ടുമോ?
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
യൂട്യൂബിലായിരുന്നില്ലേ ആ ചോദ്യങ്ങള്?
എന്താ ചെയ്യാ? ഇന്ത്യന്റെ പ്രധാനമന്ത്രി ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
മറ്റേ പറയാ സ്കൂൾ എടുത്താ
ഏത് സ്കൂള് പൂട്ടുകേ? സ്കൂള് പൂട്ടി കഴിഞ്ഞാ
സ്കൂൾ വേണ്ട, സ്കൂൾ വേണ്ട, വേണ്ട.
സ്കൂളേ വേണ്ട,
സ്കൂളിൽ പരീക്ഷ ഉണ്ടോ?
ആ
സ്കൂളില് പരീക്ഷ ഒഴിവാക്കാന്നുള്ളത്.
പരീക്ഷ
ഒരു പരീക്ഷ മതി, ഒറ്റ പരീക്ഷ.
ഇത് ഒരു വർഷത്തിൽ ഒരു പരീക്ഷയോ?
ഒറ്റ പരീക്ഷ.
എടാ നിങ്ങൾക്കൊരു സൂപ്പർ പവർ കിട്ടുകയാണ്, ശക്തി സ്പൈഡർമാൻ.
ആ
നിങ്ങൾ എന്ത് ചെയ്യും?
ആകെ പറഞ്ഞെടുക്കും.
എന്ത് പറന്ന് കിടക്കുക? വേറെന്തെങ്കിലും
ഇൻവെസിബിൾ.
എല്ലാരും
ഇൻവെസ്റ്റ് അപ്രതീക്ഷിതമായിട്ട് വെക്കണം. എന്നിട്ട്
എന്നിട്ട് ബാഗ് കൂടെ എന്തല്ലോ.
ഓ തല്ലലും പരിപാടിയൊക്കെ തന്നെ കേട്ടോ. എടാ പിന്നെ എടാ നിങ്ങൾക്ക് ഒരു പവർ കിട്ടുക, നിങ്ങളുടെ സ്കൂളിൽ ഒരു വിഷയം ഒഴിവാക്കാനുള്ള ഒരു പവർ. എടാ വാടാ. അപ്പൊ നിങ്ങൾ ഏത് വിഷയമാണ് ഒഴിവാക്കുക?
പരീക്ഷ.
Maths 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 maths.
maths?
Chemistry biology.
എങ്ങനെ?
S S S chemistry biology.
SS അത് മുഴുവൻ ഒഴിവാക്കോ? ഓ ഗ്രേറ്റ്. എടാ പിന്നെ എടാ നിങ്ങൾക്കൊരു മൃഗത്തോട് സംസാരിക്കാനൊരു അവസരം കിട്ടും, അത് മൃഗം സംസാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഏത് മൃഗത്തോടാണ് സംസാരിക്കുക?
തത്തമ്മ.
ആന.
തത്തമ്മ. അതെന്താണ്? അതെന്താ തത്തമ്മയോട് സംസാരിക്കാതെ വർത്താനം പറയുന്നോ?
വർത്താനം പറയും.
നിനക്ക് എന്തിനാടാ ആനയോ?
ആന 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 ആന.
എടാ നിങ്ങൾ ലാസ്റ്റ് ആയിട്ട് ഒരു ചെയ്തൊരു നല്ല പ്രവൃത്തി എന്തായിരിക്കും? ഒരു നല്ല പ്രവൃത്തി ഇപ്പൊ അത് ലാസ്റ്റ് ആയിട്ട്
കൂട്ടുകാരന് മുട്ടായി കൊടുത്തു.
ഇവിടെ ഒരു ചെറുക്കന് കൈ നാശം, അപ്പൊ അതിന് പൈസ കൊടുക്കും.
ആ കയ്യിന് പൈസ കൊടുത്തു.
ആ കൈ ഒടിഞ്ഞു.
കൈ ഒടിഞ്ഞപ്പോ പൈസ കൊടുത്തു.
ആ പൈസ കൊടുത്തു, പൈസ കൊടുത്തു.
ഗ്രേറ്റ്. അപ്പം പിരിപ്പിച്ച് പൈസ കൊടുത്തു എന്ന് പറഞ്ഞാ.
ഞാനല്ല, എല്ലാരും
എല്ലാരും ഉണ്ട്.
അല്ലടാ, ഈ ടൂർണമെന്റ് ആരാ നടത്തുന്നത്? നിങ്ങൾ തന്നെ. അപ്പൊ അതിൽ നിന്ന് ലാഭം കിട്ടുമോ? ലാഭം കിട്ടൂലടാ.
ഇതിന് പൈസ കൊടുക്കണം.
എന്നിട്ട് കിട്ടിയതിന് ശേഷം ലാഭം കിട്ടിയിട്ട് എന്തെങ്കിലും ചെയ്യോ? നല്ല പ്രവൃത്തി എന്തെങ്കിലും
ആ, ഇനി വിന്നേഴ്സ്
കിട്ടുമോ?
റണ്ണേഴ്സ് ചെയ്യുന്നു.
Okay okay. എടാ പിന്നെ എടാ, നിങ്ങൾക്കൊരു നിയമം പുതിയതായിട്ട് കൊണ്ടുവരാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് നിയമമായിരിക്കും കുട്ടികൾക്ക് വേണ്ടി? സ്കൂൾ
വേണ്ട, എല്ലാവർക്കും വണ്ടി ഉണ്ട്, ലൈസൻസ് വേണ്ട.
എല്ലാവർക്കും
വണ്ടി ഓട്ടുക, ലൈസൻസ് വേണ്ട.
18 വയസ്സിന് മുന്നേ ലൈസൻസ്,
ലൈസൻസ്
വേണ്ട.
18 വയസ്സിന് മുന്നേ
ഇല്ലാതെ എല്ലാരും വണ്ടി ഓടി.
ആ,
ലൈസൻസ് വേണം.
എത്രതിന്റെ?
18 വയസ്സിന് മുന്നേ
18 വയസ്സെന്ന് പറഞ്ഞാൽ അതിന്റെ മുന്നേ എന്ന് പറഞ്ഞാൽ എത്ര വയസ്സിൽ വരും?
ഒരു 13 വയസ്സിന് മുന്നേ, 13 വയസ്സിന് മുന്നേ.
നിനക്ക് എത്ര വയസ്സായി?
14.
ഓ, നിനക്ക് കിട്ടൂലേ? അപ്പൊ എടാ, അപ്പൊ വണ്ടിയൊക്കെ ഇടിച്ച് എല്ലാവർക്കും അപകടമൊക്കെ ഉണ്ടാവൂലേ?
ഹെൽമെറ്റ്
ഹെൽമെറ്റ് മതി,
അപകടമില്ലാതെ പോവും.
അപകടമില്ല. എടാ, ലോകത്ത് പൈസേന്റെ ആവശ്യമുണ്ടോ?
ഉണ്ട്.
എടാ, അപ്പൊ ആവശ്യത്തിന് മാത്രം, കൂടുതൽ പൈസ ഒന്നും വേണ്ട ആർക്കോ.
ആവശ്യത്തിന് മാത്രം. വേണ്ട.
നിനക്കിപ്പോ ഒരു കോടി രൂപ കിട്ടി, നീ എന്ത് ചെയ്യും?
പാങ്ങ കൊടുക്കും.
എല്ലാം പാവങ്ങൾക്ക് കൊടുക്കും.
എല്ലാ ആവശ്യം നമുക്ക് ബാക്കി കൊടുക്കും.
അമർത്തില്ല എത്ര പൈസ?
ഈ ആവശ്യം എന്ന് പറഞ്ഞാൽ എത്രയാണ്?
അങ്ങനെ വെച്ചാ.
1 കോടി റുപ്യാണ് 50 ലക്ഷം മോൾക്ക്.
ആ, 50 ലക്ഷം. അപ്പൊ 50 ലക്ഷത്തിന്റെ ആവശ്യം നിനക്ക്?
അത് നമ്മളെ വീട്ടുകാര്യങ്ങൾ നോക്കാൻ വേണ്ടി.
പെരുത്തോലൊക്കെ കാര്യം.
വീട്ടുകാര്യങ്ങൾ നോക്കാം, ബാക്കി ഫുള്ള് സൽപ്രവർത്തികൾക്ക് വേണ്ടി കൊടുക്കും. ഗ്രേറ്റടാ. അപ്പൊ happy happy Children's day.
happy happy.
അപ്പൊ എല്ലാവർക്കും ശിശുദിന ആശംസകൾ നേരുന്നു. അപ്പൊ പല പിള്ളേരും പല പല രീതിയിലാണ് നമ്മളെ ചോദ്യങ്ങളോട് റിയാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ശരി, അത്.